മാരിടൈം വിദ്യാഭ്യാസ മേഖല എങ്ങനെയായിരിക്കണം?
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മുടെ നാട് ഏറ്റവും സൂക്ഷ്മമായി പരിശോധിക്കേണ്ട ഒരു വിഷയവുമാണ്. മാരിടൈമുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി സബ്ജക്റ്റുകളുണ്ട്. ഓഷ്യനെ കുറിച്ച് പഠിക്കുന്ന ഓഷ്യാനോഗ്രാഫി, ഹൈഡ്രോഗ്രാഫി, നമ്മളെ സംബന്ധിച്ചിടത്തോളം നാവിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് naval architect, ship repairing, ship building, ship മെയിന്റനൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എഞ്ചിനീയറിംഗ് ഡിവിഷൻ, സിവിൽ പോർട്ട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിവിൽ എഞ്ചിനീയറിംഗ് ഡിവിഷൻ, അങ്ങനെ മറൈൻ ഇൻഷുറൻസ്, അങ്ങനെ നിരവധി സബ്ജക്റ്റുകൾ ഒരു ഭാഗത്ത്. അതേ തരത്തിൽ തന്നെ അതിന്റെ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട logistics, supply chain management, export import, customs, maritime law, maritime arbitration, maritime survey, ഇങ്ങനെ വരുന്ന മറ്റ് നിരവധി സബ്ജക്റ്റുകൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് നിരവധി കമ്പാർട്ട്മെൻറ്റുകളുള്ള നിരവധി വിഷയങ്ങളുള്ള ഒരു മേഖലയാണ് മാരിടൈം. ആ മാരിടൈം മേഖല നമ്മൾക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ അവസരത്തിൽ നമുക്ക് തുടങ്ങേണ്ട വിഷയങ്ങളുമാണ്. നമുക്ക് കൊച്ചിയിലൊരു മാരിടൈം യൂണിവേഴ്സിറ്റി ഉണ്ട്. അവിടെ കുറച്ച് കോഴ്സുകൾ നമ്മൾ പഠിപ്പിക്കുന്നു. മറ്റു ചില കോളേജുകൾ ഒന്നോ രണ്ടോ മൂന്നോ എടുത്ത് ഈ കോഴ്സുകൾ നമ്മൾ നടത്തുന്നു. കേരളത്തിൽ കുറച്ച് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കുറച്ച് ലോജിസ്റ്റിക്സ് സപ്ലൈ ചെയിൻ കോഴ്സുകൾ നടത്തുന്നു എന്നുള്ളതല്ലാതെ, ആത്യന്തികമായിട്ട് പറഞ്ഞാൽ കേരളത്തിൽ കാര്യപ്രസക്തമായിട്ടുള്ള മാരിടൈം എഡ്യൂക്കേഷനുള്ള സൗകര്യമില്ല. നമ്മുടെ പെൺകുട്ടികൾ അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞ് വിദേശത്ത് പോയി ജോലി കിട്ടുന്ന തരത്തിൽ, എന്തുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾക്ക് BSc nursing കഴിഞ്ഞ് വിദേശത്ത് ധാരാളമായി ജോലി കിട്ടുന്നത്? അതിന്റെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കൊണ്ടാണ്. അതേ തരത്തിൽ തന്നെ ലോകത്ത് നടക്കപ്പെടുന്ന ട്രേഡിന്റെ 95 പെർസെൻറ്റേജും ഓഷ്യൻ അല്ലെങ്കിൽ മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷനിൽ കൂടെയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള vessel, navy, coast guard, coastal police, harbour police, ship repairing, ship building, ship maintenance, ship survey, marine survey, marine insurance, export import, logistics, supply chain management, ഇങ്ങനെയുള്ള ഓരോ സബ്ജക്റ്റുകൾക്കും കേരളം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്വാളിറ്റി അഷ്വർ ചെയ്യുന്ന വിദ്യാഭ്യാസം എത്രയും പെട്ടെന്ന് സ്റ്റേറ്റിൽ ഇംപ്ലിമെന്റ് ചെയ്യണം.
എവിടെയെങ്കിലും എന്തെങ്കിലും പഠിച്ചിട്ട് കേരളത്തിൽ ഇന്ന് കാണപ്പെടുന്ന ഒരു വലിയ രീതി എന്ന് പറയുന്നത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ മൊത്തത്തിൽ, ഞാൻ കേരളത്തിലെ കാര്യത്തെ പ്രത്യേകിച്ചെടുത്ത് പറയുകയാണ്. ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം പറയുന്നത് ഈ സമൂഹത്തോടൊപ്പം തന്നെ പ്രത്യേകിച്ചും SFI, DYFI, ABVP, MSF, KSU, Youth Congress, Congress ഇങ്ങനെയുള്ള പൊളിറ്റീഷ്യൻസിനോടും ഗവൺമെന്റിനോടും എല്ലാവരോടും ചേർന്നാണ് നിങ്ങൾ ഒരു ആത്മപരിശോധനയ്ക്ക് വിഴിഞ്ഞം തുറമുഖം റിയാലിറ്റിയിലേക്ക് വരുന്ന ഈ സാഹചര്യത്തിൽ, ഇന്ത്യ ഒരു മാരിടൈം മേഖലയിലേക്ക് കുതിച്ചു കയറ്റം നടത്തുന്ന ഈ സാഹചര്യത്തിൽ, ലോകം ഒരു ബ്ലൂ എക്കോണമി, ഓഷ്യൻ എക്കോണമിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ, ഇനിയും വരുന്ന ഒരു ലോകത്ത് നമ്മളും നമ്മുടെ വരുന്ന തലമുറയും മാരിടൈം എഡ്യൂക്കേഷനിലും മാരിടൈം ടെക്നോളജിയിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ന് നമ്മളുടെ നാട്ടിൽ നടക്കുന്ന മാരിടൈം എഡ്യൂക്കേഷനെ നിങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യാൻ, ഒന്ന് അതിൻ്റെ മേഖലയിൽ കൊടുക്കപ്പെടുന്ന സർട്ടിഫിക്കേഷനെ ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തണം. ആരെയും കുറ്റപ്പെടുത്താനോ കുറവ് കാണാനോ കൂടുതൽ കാണാനോ അല്ല ഈ ഒരു അഭിപ്രായം മുന്നോട്ട് വെക്കുന്നത്. യഥാർത്ഥ കാരണം മാരിടൈം സെക്ടറിൽ ഏറ്റവും ക്വാളിറ്റി ആയിട്ടുള്ള എഡ്യൂക്കേഷൻ നമ്മൾ ഇന്ന് ഓഫർ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കാർഗോ വ്യാപാരത്തിൽ പോർട്ടിൽ കൂടെ നമുക്ക് ഒരുപാട് ഡെവലപ്മെന്റ് ഉണ്ടാക്കാൻ കഴിയും എന്നതുപോലെ തന്നെ മാരിടൈം എഡ്യൂക്കേഷനിനകത്തിൽ കേരളത്തെ മാരിടൈം എഡ്യൂക്കേഷന്റെ തലസ്ഥാനമാക്കി മാറ്റാനും ലോകരാജ്യങ്ങളിൽ നിന്നുള്ളവരെ നമുക്ക് കേരളത്തിലേക്ക് ആകർഷിക്കാനും കഴിയും. കാരണം നമുക്ക് വലിയ മെഗാ പോർട്ടുണ്ട്, അല്ലെങ്കിൽ മദർ പോർട്ടുണ്ട്, കൊച്ചിയിൽ പിന്നെ മേജർ പോർട്ടുണ്ട്, നോൺ മേജർ പോർട്ടുണ്ട്, വിദ്യാഭ്യാസം നൽകാനുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും നമ്മുടെ കയ്യിലുണ്ട്. ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ, ക്വാളിറ്റി അതിൻ്റെ സർട്ടിഫിക്കേഷനുമാണ് നമുക്കിനിയും ആവശ്യം. അതിനു വേണ്ടിയാണ് നാം മാറേണ്ടത്.
ടൂറിസം മേഖലയുമായി ബന്ധപ്പെടുത്തി പറയാമോ?
കാർഗോ മാനേജ്മെന്റിനോട് അതേ തരത്തിൽ തന്നെ ഇമ്പോർട്ടൻസ് ഉള്ള തലച്ചോറ് ഹൃദയവും എന്ന തരത്തിൽ ഒരുപക്ഷെ വിശേഷിപ്പിക്കാവുന്നതാണ് തുറമുഖങ്ങളും ആ തുറമുഖങ്ങൾ നൽകുന്ന കാർഗോ വ്യാപാരവും അതേ ഇമ്പോർട്ടൻസ് തന്നെയുള്ളതാണ് ടൂറിസവും. അതിന് ഏറ്റവും കൂടുതൽ സഹായകരമായിട്ടുള്ള ഒരു നാടും കേരളമാണ്. ദൈവത്തിൻ്റെ നാടെന്നാണല്ലോ നമ്മളിത് അറിയപ്പെടുന്നത്. തീരദേശങ്ങളുടെ നാട്, മലനാടിൻ്റെ നാട്, ഇടനാടിൻ്റെ നാട്, നമ്മളെ തടാകങ്ങൾ, പുഴകൾ, പിന്നെ 4 എയർപോർട്ടുകൾ, ഇതെല്ലാ കാര്യങ്ങളും, മനോഹരമായ ഭൂപ്രകൃതി. ലോകത്ത് നിങ്ങൾ എവിടെ പോയാലും ഇത്ര മനോഹരമായ ഭൂപ്രകൃതി, അമ്പലങ്ങൾ, പള്ളികൾ, മറ്റ് മസ്ജിദുകൾ, പിന്നെ കല്യാണങ്ങൾ, മഴക്കാലം, നമുക്ക് ഓണക്കാലം, ഉത്സവക്കാലം, നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മുടെ പിന്നെന്താ ഡോറിലുണ്ട്.
കൃത്യമായിട്ട് പറഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖം അല്ലെങ്കിൽ കേരളത്തിലെ തുറമുഖങ്ങളെ കൊണ്ട് കേരളത്തിന്റെ കടങ്ങളെല്ലാം വീട്ടാൻ പറ്റും. കേരളത്തിന്റെ ടൂറിസം മേഖല, മാരിടൈം എഡ്യൂക്കേഷൻ മേഖല, കേരളത്തിന്റെ കാർഗോ മാനേജ്മെന്റ്, ഈ മൂന്ന് ശക്തികളെ, ഈ ത്രിമൂർത്തികളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉയർത്താൻ പറ്റും. നമ്മുടെ നാട്ടിൽ നിന്നും ഈ പിന്നെ ഇന്നുണ്ടാകുന്ന ബ്രെയിൻ ഡ്രെയിൻ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ നാടിനെ നമ്മൾ പറയുന്ന തരത്തിൽ തന്നെ ലോകത്തിന്റെ കവാടമാക്കി മാറ്റാൻ പറ്റും. ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു നാട് കേരളമാണ്. കേരളത്തിൽ വരുന്നവർക്ക് കേരളം മാത്രമല്ലല്ലോ, ഈ ഇന്ത്യ മൊത്തം തന്നെ യാത്ര ചെയ്തിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് തുറമുഖം അല്ലെങ്കിൽ മാരിടൈം സെക്ടർ പ്രത്യേകിച്ചും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു അക്ഷയപാത്രമാണെന്ന് തന്നെ പറയാം.
സാധാരണ മനുഷ്യർക്ക് തുറമുഖം എങ്ങനെ അവസരങ്ങൾ നൽകും? വിദ്യാർത്ഥികൾ എന്ത് പഠിക്കണം? പിന്നെ തിരുവനന്തപുരത്തുകാർക്ക് ഈ തുറമുഖം ഉണ്ടാകുന്ന പ്രയോജനങ്ങൾ.
തുറമുഖങ്ങൾ അല്ലെങ്കിൽ maritime sector, maritime trade, maritime സെക്ടേഴ്സിന്റെ multiple മേഖലകൾ സാധാരണ മനുഷ്യർക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് നൽകുന്നതാണ്. ഒരു ഉദാഹരണത്തിൽ കൂടെ ഞാനത് കൊണ്ടുവരാം. നിങ്ങളൊന്ന് നോക്കൂ. അതായത് തുറമുഖങ്ങൾ മുഖാന്തരം ഇവിടത്തേക്ക് ആഫ്രിക്കയിൽ നിന്നും അല്ലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാഷ്യൂനട്ട് നമ്മളുടെ പോർട്ടുകളിൽ എത്തിച്ചു. നമ്മുടെ പോർട്ടിൽ എത്തിച്ച റോ കാഷ്യൂനട്ട് നമ്മൾ കൊല്ലത്തും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമുള്ള കശുവണ്ടി ഫാക്ടറികളിൽ എത്തിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ സാധാരണ അമ്മമാർക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് അവിടെ വന്ന് പീലിംഗ്, ഷ്രെഡിങ്, പാക്കിംഗ്, മാർക്കിംഗ് എത്ര തൊഴിലവസരമാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു കശുവണ്ടി ഫാക്ടറി ഓപ്പൺ ചെയ്ത് വിടും, അല്ലെങ്കിൽ അതിന് വൈകിട്ട് ആ പണി കഴിഞ്ഞിട്ട് എത്ര പേരാണ് പുറത്തേക്ക് വരുന്നത്. ഈ കാർഗോ എല്ലാം ഇവിടെ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് ലോറി ഡ്രൈവർ വേണ്ടേ? ഇതിനാവശ്യമായിട്ടുള്ള ട്രക്കുകൾ റിപ്പയറിങ് ചെയ്യാനായി ടയർ ഷോപ്പുകൾ ബാക്കിയുള്ളതെല്ലാം വേണ്ടേ? അതിന് ഫ്യൂവലിങ്ങിന് വേണ്ടേ? സാധാരണ മനുഷ്യൻ അവരിറങ്ങി ഒരു ചായ കുടിക്കുമ്പോൾ സാധാരണ മനുഷ്യർക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റി. ഏത് മേഖലയിലുള്ള സ്ത്രീകൾക്കെന്നോ പുരുഷന്മാർക്കെന്നോ ഒന്നുമല്ല, നമ്മൾ ആധികാരികമായിട്ട് നമ്മൾ മാരിടൈം സെക്ടർ പഠിക്കുമ്പോൾ എല്ലാ ജനങ്ങൾക്കും ഇതിനകത്തിലെ അവസരങ്ങളുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ കുട്ടികൾ അവർക്ക് വളരെ ഉയർന്ന തലത്തിൽ പോകണമെന്ന് വിചാരിച്ചു. നമ്മുടെ കുട്ടികളൊക്കെ എന്ന് വിചാരിക്കുന്ന ഉയർന്ന തലം IASഉം IPSഉം ഒക്കെയാണ്. IASഉം IPSഉം ഉള്ളവർക്ക് ഓക്കെ, ഇന്ത്യയിൽ അവർക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു നല്ല മാരിടൈം പ്രൊഫഷണലിന്, മാരിടൈം ട്രേഡ് എന്ന് പറയുന്നത് 197 രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു കിടക്കുന്ന, അല്ലെങ്കിൽ ഈ ഭൂലോകത്ത് മൊത്തം വ്യാപിച്ചു കിടക്കുന്നതാണ്. ഒരു നല്ല മാരിടൈം ലോയർക്ക്, അല്ലെങ്കിൽ ഒരു നല്ല ഷിപ്പിംഗ് പ്രൊഫഷണൽസിന്, അല്ലെങ്കിൽ നല്ലൊരു നാവിഗേഷൻ ഓഫീസറിന്, അല്ലെങ്കിൽ നല്ലൊരു ക്യാപ്റ്റന്, അവർക്ക് ഈ ലോകത്തെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി അവർക്ക് കഴിയുന്നത്. അവരുടെ മുന്നിൽ UN തൊട്ട് താഴോട്ട് എടുക്കാം, WTO കിടക്കുന്നു, World Trade Organization, International Maritime Organization, World Customs, BIMCO, എന്ത് P&A club, എന്തെല്ലാം സ്ഥാപനങ്ങളാണ് നടക്കുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ ഈ മാരിടൈം സെക്ടറിലായതുകൊണ്ടല്ലേ ഈ ഗ്ലോബൽ തലത്തിൽ ഇത്രമാത്രം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റിയ. ഞാൻ അപ്പോൾ നിങ്ങൾക്കൊരു മാരിടൈം സെക്ടറിലേക്ക് നിങ്ങൾക്ക് വന്നാൽ സാധാരണ മനുഷ്യനും അവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇടത്തരക്കാർക്കും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, വലിയ തലത്തിലേക്ക് പോകാനും നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഹൈ പെയ്ഡ് ഇൻകത്തിലേക്ക് നിങ്ങൾക്കുള്ള ആണ് അവിടെ കിട്ടുന്ന സാലറികൾ നിങ്ങൾക്ക് കിട്ടുന്നത്, വലിയ ബിസിനസ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം, ജെൻഡർ വ്യത്യാസം അവിടെ കാര്യമായിട്ട് ബാധിക്കുന്നില്ല, എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. രണ്ടാമതായിട്ട് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് തീർച്ചയായിട്ടും, അതായത് തിരുവനന്തപുരത്തുകാർക്ക് വിഴിഞ്ഞം തുറമുഖം എങ്ങനെ പ്രയോജനം ചെയ്യും? തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണ്. സത്യത്തിൽ പറഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏറ്റവും അധികം പ്രയോജനം കിട്ടേണ്ട അവരാണ് തിരുവനന്തപുരത്തുകാർ. അതിൻ്റെ അർത്ഥം മറ്റുള്ളവർക്ക് കിട്ടണ്ട എന്നുള്ളതല്ല. കാരണം തിരുവനന്തപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ആ തങ്ങൾ കളിച്ചു നടന്നിട്ടുള്ള ഭൂമി, തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ അടക്കിയ ഭൂമി സഹിതം വിട്ടുകൊടുത്ത് ഈ അവരുടെ എല്ലാവിധ ആവാസ വ്യവസ്ഥകൾക്കകത്തിലുമൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് തിരുവനന്തപുരത്തുള്ള ജനം ഈ വിഴിഞ്ഞം തുറമുഖം വരണം എന്നുള്ള തരത്തിൽ അത്രയധികം ശബ്ദമുയർത്തുകയും അതിനുവേണ്ടി എഫർട്ട് എടുക്കുകയും ചെയ്തതുമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ തുറമുഖം വരുമ്പോൾ അതിൻ്റെ ഒരു ആദ്യ കൺസിഡറേഷൻ കിട്ടേണ്ടത് വിഴിഞ്ഞം, അതിൻ്റെ ആദ്യത്തെ കൺസിഡറേഷൻ വിഴിഞ്ഞത്തെ പ്രദേശവാസികൾക്കും തിരുവനന്തപുരത്തുകാർക്കുമാണ്. അപ്പോൾ തന്നെ കൂട്ടിച്ചേർക്കുന്നത് മറ്റുള്ളവർക്ക് കിട്ടരുത് എന്നുള്ളതല്ല, എല്ലാവർക്കും ഒന്നിച്ച് കിട്ടണം. തിരുവനന്തപുരത്തിന് ഇത് കിട്ടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട്. കാരണം അതിനെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം, അതിനുവേണ്ട പദ്ധതികൾ നമ്മൾ തയ്യാറാക്കണം, അതിനുവേണ്ട കണക്ടിവിറ്റികൾ നമ്മൾ തയ്യാറാക്കണം, അതിനകത്തിലേക്ക് എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. എങ്കിൽ മാത്രമായിരിക്കും നാം ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരാൻ. കാരണം കന്യാകുമാരി ത്രിവേണി സംഗമമായിട്ട് കന്യാകുമാരിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പൂവാർ, വിഴിഞ്ഞം, കോവളം, ശംഖുമുഖം, വർക്കല, ആ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പിന്നെ തിരുവനന്തപുരത്തെ തീരപ്രദേശം. നമുക്ക് ഇപ്പുറത്തോട്ടെടുത്ത പൊന്മുടി, ബ്രഹ്മൗൺ ഇങ്ങനെയുള്ള തരത്തിലേക്കുള്ള ഹിൽ സ്റ്റേഷനുകൾ നമുക്ക് കിടക്കും. തിരുവനന്തപുരം നഗരം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഈ ഇത്രയും ശാന്തവും സമാധാനപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും മനുഷ്യന് നിയമപരമായി നടപ്പിലാക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ശാന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ സിറ്റി. അതോടൊപ്പം തന്നെ നമുക്ക് ഇപ്പൊ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രമായാലും പള്ളിയായാലും അമ്പലം പിന്നെ മസ്ജിദായാലും എല്ലാം മതമൈത്രിയുടെ കേന്ദ്രം. നമ്മളുടെ എയർപോർട്ട് എന്ന് പറയുന്നത് നമ്മളുടെ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷന്, തമ്പാനൂർ ബസ് സ്റ്റേഷന്, മറ്റ് ബസ് സ്റ്റേഷനുകളെ, കോവളം, ഈ വിഴിഞ്ഞം, ഇതിൻ്റെ എല്ലാം കണക്ടിവിറ്റി ആയിട്ട് കിടക്കുന്ന സ്ഥലം.
പിന്നെ ഇത്രമാത്രം ടെക്നോ പാർക്ക്, IT മേഖല, ബാക്കിയുള്ള കാര്യം. അപ്പം ഈ വിവിധ, അങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളാണ് തിരുവനന്തപുരത്ത്. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചെറുപ്പക്കാർ, യൂണിവേഴ്സിറ്റികളുടെ കേന്ദ്രങ്ങൾ, കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ, ഇല്ലാത്ത ഫെസിലിറ്റീസ് ഒന്നുമില്ല. അതിന്റെ യഥാർത്ഥ തരത്തിലേക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമുക്ക് കുറവ് ഒരു പോർട്ടായിരുന്നു. ആ പോർട്ട് നമ്മളെ ഇപ്പൊ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഹൈക്കോടതി കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഓൾറെഡി ഈ പറയുന്ന കേസുകളുടെ കാര്യത്തിനകത്തിലേക്ക് നമുക്ക് നമ്മളുടേതായിട്ട് വഞ്ചിയൂരും ബാക്കിയുള്ള കോടതി സൗകര്യങ്ങൾ, നെടുമങ്ങാട്, അപ്പൊ ലീഗൽ ഫോർമാലിറ്റീസ് പോലും ഫുൾഫിൽ ചെയ്യാൻ നമുക്ക് വേണ്ട എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉള്ളപ്പോൾ വിഴിഞ്ഞം തുറമുഖവും ഒപ്പം തന്നെ നമ്മുടെ വലിയ തുറയിൽ ഇപ്പൊ പാലം പൊളിഞ്ഞു പോയിട്ടുള്ള തുറമുഖവും ഈ തിരുവനന്തപുരത്തിന്റെ ആ അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചറും ജിയോഗ്രഫിയും ഉപയോഗിച്ചാൽ ഒരു പക്ഷെങ്കിൽ തിരുവനന്തപുരത്തെ ഒരു കൃത്യമായി പ്ലാൻ ചെയ്താൽ, ഞാൻ പറയുന്നു, അടുത്ത 10 വർഷത്തിനുള്ളിൽ ലോകത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഏറ്റവും ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടുന്ന ഒരു തലസ്ഥാന നഗരിയായിട്ട് നമുക്കിതിനെ മാറ്റാൻ പറ്റും, നിസ്സംശയം പറയാൻ പറ്റും. അതിന് വേണ്ടത് കൃത്യമായ പദ്ധതികളുണ്ടാക്കി നമ്മൾ ഒരു തരത്തിലുമുള്ള പിന്നെ വിവാദങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാതെ ഇത് നമ്മളുടെ ഒരു വിജയം അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ നന്മ, നമ്മുടെ നാടിനെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കാനുള്ള ഒരു അവസരമായിട്ട് നാം കണക്കാക്കിയാൽ ഏറ്റവും കൂടുതൽ അവസരം തിരുവനന്തപുരത്തിലായിരിക്കും, നിസ്സംശയം പറയാൻ കഴിയും.